ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് Aglaonema വെറൈറ്റീസ് ആണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. starting price വരുന്നത് 175 രൂപയാണ്. 175 രൂപ മുതലാണ് നമ്മൾ കളർ വെറൈറ്റീസ് കൊണ്ടുവന്നിരിക്കുന്നത്. 175 രൂപയ്ക്കുള്ളത് നമ്മൾ കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൽ കൂടുതൽ അങ്ങനെയുള്ള പ്ലാന്റ്സ് ആണ്. ടിഷ്യൂ കൾച്ചറിൽ നിന്ന് വളർത്തിയെടുത്തിരിക്കുന്ന പ്ലാന്റ്സ് കുറച്ചേ ഉള്ളൂ. അപ്പൊ പ്ലാന്റ്സ് നമുക്ക് പെട്ടെന്നൊന്ന് കാണാം, അതിന്റെ റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. പിന്നെ എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൽ ഈ 175 രൂപയുടെ കാണിക്കുന്ന പ്ലാന്റ്സ് ഇതിൽ കാണിക്കുന്നത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് എക്സ്ട്രാ ക്വാണ്ടിറ്റീസ് ഒന്നുമില്ല, കുറച്ച് മാത്രമേ ഇപ്പൊ റെഡി ആയിട്ടുള്ളൂ. നെക്സ്റ്റ് ബാച്ച് ഇതേപോലെ റെഡി ആകുമ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ഇടും. ഇപ്പൊ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ അവൈലബിൾ ആണ്. പിന്നെ ചില പ്ലാന്റ്സ് ഒന്ന് രണ്ടെണ്ണം ഒക്കെ ഉള്ളതും ഉണ്ട്. അപ്പൊ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഫസ്റ്റ് റേറ്റ് കുറഞ്ഞ പ്ലാന്റ്സിൽ നിന്നും തന്നെ തുടങ്ങാം. റേറ്റ് കുറഞ്ഞ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ 175 രൂപയുടെ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ മദർ പ്ലാന്റ്സിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സിനാണ് 175 രൂപ വരുന്നത്. അപ്പൊ ഇത് നമ്മൾ സീഡ്ലിംഗ് ടൈപ്പ് അല്ല. നമ്മൾ സീഡ്ലിംഗ് ടൈപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് മദർ പ്ലാന്റ്സിന്റെ യാതൊരു തരത്തിലുള്ള ക്വാളിറ്റീസും കാണത്തില്ല. അതുപോലെ തന്നെ ലീഫിലുള്ള കളർ പാറ്റേൺസ് ഒന്നും നമുക്ക് ക്ലിയർ ആയിട്ട് വിസിബിൾ ആയിരിക്കത്തില്ല. പക്ഷെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും മദർ പ്ലാന്റ്സിന്റെ എല്ലാ തരം ക്വാളിറ്റീസും ഈ പ്ലാന്റ്സിൽ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് ഈ 175 രൂപയ്ക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസ് ആണ് പ്ലാന്റിന് വരുന്നത്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡിലുള്ള പ്ലാന്റ് ആണ് നമുക്ക് ഫസ്റ്റ് ഉള്ളത്. ഇതിന്റെ ഒരു 4 പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ 4 പ്ലാന്റ്സും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു 4 പ്ലാന്റ്സ് ആണ്. 4 പ്ലാന്റ്സിലും അത്യാവശ്യം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നന്നായിട്ട് കളറും കയറി വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ ഐഡിയ എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. പക്ഷെ നല്ലൊരു പിങ്കും അതേപോലെ തന്നെ നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡൊക്കെ കയറി വരുന്ന ടൈപ്പ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന് എല്ലാത്തിനും നല്ല റൂട്ട് ഉണ്ട്. ഇതാണ്ടോ, ഇതിലെല്ലാത്തിലും നല്ല റൂട്ട് ഉണ്ട്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 175 രൂപയാണ്. 175 റുപ്പീസ് ആണ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ സ്റ്റാർ ഡസ്റ്റിന്റെ പ്ലാന്റ് ഇതേപോലെ നമ്മൾ മദർ പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ് രണ്ടെണ്ണം അവൈലബിൾ ആണ്. ഇതിൽ ഒരു പ്ലാന്റ് അത്യാവശ്യം കുറച്ച് സൈസ് ഉണ്ട്. ഒന്ന് വന്നിട്ട് ഈ ഒരു സൈസിലാണ് വരുന്നത്. പക്ഷെ രണ്ട് പ്ലാന്റ് നിങ്ങൾക്ക് നോക്കിയാൽ ലീഫിലുള്ള കളർ ഷെയ്ഡ് മനസ്സിലാവും. നല്ല രീതിയിൽ റെഡ് കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഇത് വേണമെങ്കിൽ ആർക്കെങ്കിലും രണ്ടെണ്ണം ഒരുമിച്ച് വാങ്ങി കമ്പൈൻ ചെയ്ത് റീപോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ കുറച്ചും കൂടെ മെച്ചുവർ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു ബുഷി പോട്ടായിട്ടുള്ള സ്റ്റാർ ഡസ്റ്റിന്റെ പ്ലാന്റ് കിട്ടും. പിന്നെ ഈ നെറ്റ് പോട്ടിലുള്ള പ്ലാന്റ് വാങ്ങിക്കുന്നവര് ഈ പ്ലാന്റ് വന്നിട്ട് ഈ പോട്ടോട് കൂടി തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് റീപോർട്ട് ചെയ്യാം. നെറ്റ് പോട്ട് ആയതുകൊണ്ടിട്ട് ഇതിൽ ഹോൾ ഉണ്ടായതുകൊണ്ട് റൂട്ട് അതുവഴി ഇറങ്ങി വന്നോളും. നിങ്ങൾക്ക് ഇതിൽ നോക്കുമ്പോൾ തന്നെ റൂട്ട് ഇങ്ങനെ പുറത്തേക്ക് വന്നിരിക്കുന്ന കാണാനായിട്ട് പറ്റും. അല്ല, നെറ്റ് പോട്ട് റിമൂവ് ചെയ്തിട്ട് നടണോന്നുള്ളവർക്കാണെങ്കിൽ കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്തിട്ട് റിമൂവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് കുറച്ചും കൂടെ മെച്ചുവർ ആയിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഈ പ്ലാന്റിന്റെ റൂട്ട്സ് ഡാമേജ് ആയി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അടുത്തെന്ന് പറയുന്നത് ഒരു കോബ്രയുടെ പ്ലാന്റ് ആണ്. അതും ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു 5-6 ലീഫോളം വരുന്നുണ്ട്. നല്ല കളർ പാറ്റേൺ ഒക്കെ ഉള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ്. റൂട്ടൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു സൈസിലുള്ള ഈ കോബ്രയുടെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ് കേട്ടോ. 200 റുപ്പീസ് ആണ് വരുന്നത്. അടുത്തത് അതുപോലെ തന്നെ ഒരു 10 ക്യാരറ്റിന്റെ പ്ലാന്റ് ഉണ്ട്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്. ലീഫൊക്കെ നോക്കുകയാണെങ്കിൽ 10 ക്യാരറ്റിന്റെ എല്ലാവിധ തരത്തിലുള്ള കളർ ഷെയ്ഡും ഇതിൽ കാണാനായിട്ട് പറ്റും. അടിപൊളിയായിട്ടുള്ള മദർ പ്ലാന്റ്സിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ടിട്ട് നമുക്ക് ഈ പ്ലാന്റ്സിനൊക്കെ സെയിം അതേപോലത്തെ ലീഫ് പാറ്റേണും കാണാനായിട്ട് പറ്റും. അത് ലീഫിന്റെ കളർ പാറ്റേൺ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഈ 10 ക്യാരറ്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ് കേട്ടോ. 200 റുപ്പീസ് ആണ് വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് റൂബി ബാത്തിക്കിന്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ്. 190 റുപ്പീസ് ആണ് വരുന്നത്. ലീഫിലെ കളർ പാറ്റേൺ പറയുകയാണെങ്കിൽ ഒരു ഡാർക്ക് പിങ്കും അതേപോലെ തന്നെ ഗ്രീനും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. ഈ ഒരു സൈസ് ഒക്കെ വരുന്നുണ്ട്. പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നമ്മളെ ചൈന പിങ്ക് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റിന്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. ഇത് വന്നിട്ട് നല്ല രീതിയിലുള്ള പിങ്ക് കളർ ലീഫ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഈ ഒരു സൈസാണ്. കുറച്ചും കൂടെ മെച്ചുവർ ആകുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കളറൊക്കെ കയറി വരുന്ന പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 230 രൂപയാണ്. 230 റുപ്പിയാണ് വരുന്നത് കേട്ടോ. അടുത്തത് ഇതേപോലെ ചെറിയ 2 ഇഞ്ചിന്റെ പോട്ടിൽ വരുന്ന കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് മെർലിൻ എന്ന് പറയുന്ന വെറൈറ്റിയുടെ ഒരു പ്ലാന്റ് ആണ്. ഇതിൽ നമുക്ക് കളർ ഷെയ്ഡ് നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ മനസ്സിലാവും. നല്ലൊരു ലൈറ്റ് പിങ്കും ഗ്രീനൊക്കെ കയറി വരുന്ന ടൈപ്പ് പ്ലാന്റ് ആണ്. മെർലിൻ എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇത് ഈ ബ്ലാക്ക് പോട്ടിൽ വരുന്നതുകൊണ്ട് നമ്മൾ ഈ പോട്ടോട് കൂടി തന്നെ ആയിരിക്കും അയക്കുന്നത്. ഈ പോട്ടോട് കൂടി ഈ പോട്ടിൽ വാങ്ങിക്കുന്ന പ്ലാന്റ് നിങ്ങൾ കുറച്ച് ദിവസം വച്ചിട്ട് റീപോർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ ഒരു ടൈപ്പ് റൂട്ട്സ് ആയിരിക്കും ഇതിലും കാണുന്നത്. നല്ല ഒരുപാട് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കില്ല. അപ്പൊ നിങ്ങൾ കുറച്ച് ദിവസം കീപ്പ് ചെയ്തിട്ട് റീപോർട്ട് ചെയ്യുകയാണെങ്കിൽ പ്ലാന്റ് അത്രത്തോളം ഹെൽത്തി ആയിട്ടിരിക്കും. പ്ലാന്റിന് വേറൊരു തരത്തിലുള്ള ഡാമേജും കാര്യങ്ങളൊന്നും ഇല്ല, കുറച്ച് റൂട്ട് കുറവാണെന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങളത് കുറച്ച് ദിവസം കീപ്പ് ചെയ്ത് ഷെയ്ഡഡ് ആയിട്ടുള്ള ഏരിയയിൽ കീപ്പ് ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്താൽ മതി. അപ്പൊ ഈ മെർലിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 225 രൂപയാണ് കേട്ടോ. അതാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. നമ്മൾ ഈ പോട്ടോട് കൂടി തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പൊ മെർലിൻ പോലെ തന്നെ വേറൊരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ പ്ലാന്റിന്റെ ഐഡിയ എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. അപ്പൊ ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ലൈറ്റ് പിങ്കും അതേപോലെ തന്നെ ഒരു ഗ്രീനും ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് വരുന്നത്. പ്ലാന്റ് ഇതാ ഈ ഒരു സൈസ് വരുന്നുണ്ട്. ഇത് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ കുറച്ച് ദിവസം കൂടെ ഈ പോട്ടിൽ അങ്ങനെ കീപ്പ് ചെയ്തതിനു ശേഷം റിപ്പോർട്ട് ചെയ്യുക, അതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 225 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡിലൊക്കെ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ.
അടുത്ത വന്നിട്ട് നമുക്ക് ട്രൈ കളറിന്റെ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. ഇത് ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതിൽ 2 ഷൂട്ട് വരുന്നുണ്ട്. രണ്ട് ഷൂട്ടും അത്യാവശ്യം മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ ലീഫിൽ നല്ല അടിപൊളിയായിട്ട് ആ 3 കളറും നിങ്ങൾക്ക് വിസിബിൾ ആണ്. ഗ്രീനും വൈറ്റും പിങ്കും ഒക്കെ. രണ്ട് ഷൂട്ട് വരുന്നുണ്ട്. ഈ ട്രൈ കളറിന്റെ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 300 രൂപയാണ് കേട്ടോ. ദാ ഈ ഒരു സൈസൊക്കെ ഉള്ളൂ പ്ലാന്റിന്. പക്ഷെ ഇതിൽ 2 ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഈ റേറ്റ് 300 രൂപ. അടുത്തത് ഒരു പിങ്ക് ഷെയ്ഡിലുള്ള പ്ലാന്റ് ആണ്. നല്ലൊരു അട്രാക്ട് ചെയ്യുന്ന ഒരു പിങ്ക് കളറാണ് ഈ പ്ലാന്റിന് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റിന്റെ സൈസ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ പിങ്ക് പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 250 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ വേറൊരു പീസും കൂടെ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടേ, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് ഇത്. 250 രൂപയാണ് ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത നമുക്ക് ഫയർ റെഡിന്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിലാണ് വരുന്നത്. ലീഫിൽ നന്നായിട്ട് കളർ ഷെയ്ഡ് കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതെല്ലാം. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 250 രൂപയാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച ഇത്രയും പ്ലാന്റ്സ് ആണ് ഇപ്പൊ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള Aglaonema വെറൈറ്റീസ് പുറകെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.